കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. ഉത്തര നക്ഷത്രം. കാരണമില്ലാതെ തന്നെ അപവാദങ്ങൾ ശത്രുക്കളും അയൽക്കാരും മെനഞ്ഞെടുക്കുന്നത് തടയുവാൻ കഴിയുകയും അസത്യമെന്ന ബോധ്യമായി മാനനഷ്ടത്തിന് വ്യവഹാരം കൊടുക്കുവാൻ കഴിയുകയും ചെയ്യുന്നതാണ്.
കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും കലാപരിപാടികൾ അത്യുത്തമങ്ങളായി തോന്നുകയും ചെയ്യും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അന്യരിൽ ചില രസകരമല്ലാത്ത അവസ്ഥയും ഭാവവും മനസ്സിനെയും ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുവാനും ഇടയുണ്ട്. ശത്രുക്കൾ മിത്രങ്ങളെപ്പോലെ വന്നു ചേരും. മുടങ്ങിയ ഗ്രഹനിർമ്മാണം തുടങ്ങിവെക്കും. ബന്ധുജനങ്ങളുമായി വാക്തർക്കങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ചില അപ്രതീക്ഷിത സംഭവങ്ങൾ മനസ്സിനെ വ്രണപ്പെടുത്തുവാനിടയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് ഇനിയും താമസം നേരിടും. വളരെ കാലമായി തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്ന പ്രധാന വ്യവഹാരങ്ങളെ അനുകൂലമായ വിധി ലഭിക്കും. രാഷ്ട്രീയപരമായി ഔന്നത്യം നേടുവാൻ ചില സൂത്രവിദ്യകൾ പ്രയോഗിക്കും. സിനിമയിൽ അഭിനയിക്കുന്നവർ സിനിമയിൽ അഭിനയിക്കുവാൻ അവസരങ്ങൾ ധാരാളം വന്നു ചേരും. പ്രശസ്തി വർദ്ധിക്കുകയും വളരെ നേരത്തെ ലഭിക്കേണ്ട ഉദ്യോഗ കയറ്റം ലഭിക്കുവാനിട വരുന്നതുമാണ്. മറവി മൂലം ധാരാളം കുഴപ്പങ്ങളും സാമ്പത്തിക നഷ്ടവും ദേഹ അസ്വാസ്ഥ്യങ്ങളും ഉണ്ടാകാനിടയുള്ളതിനാൽ ദൈവഭജനം അനിവാര്യമാകുന്നു. പ്രധാന പൊതുയോഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാൻ അവസരം ലഭിക്കൽ, പ്രധാന പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കുക വഴി മനസമാധാനം ലബ്ധി, കുടുംബത്തിൽ ആധ്യാത്മിക ആത്മീയ ചടങ്ങുകളിൽ സംബന്ധിക്കൽ, വേണ്ടത്ര സ്വീകരണം ലഭിക്കാത്ത ചടങ്ങുകളിൽ പോകാതിരിക്കൽ, വിലപ്പെട്ട കുടുംബാധാരങ്ങളിൽ ഒപ്പുവയ്ക്കൽ, വാഹനം നന്നായി ഓടിക്കുവാൻ പഠിക്കൽ, പത്രപ്രവർത്തന രംഗത്ത് ശോഭിക്കുവാൻ കഴിയൽ, സത്യാവസ്ഥ അറിയാതെ അന്യരെ കുറ്റക്കാരനാക്കി ചിത്രീകരിക്കാതിരിക്കൽ, അതിന് കഴിയൽ, ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർത്തു കൊടുക്കുവാൻ കഴിയാതെ വരിക, അത് മനോവ്യഥയ്ക്ക് കാരണമാകൽ, യാത്രാവേളയിൽ വിലപ്പെട്ട സാമഗ്രികൾ നഷ്ടപ്പെടൽ എന്നിവയ്ക്കും ലക്ഷണമുണ്ട്. വിമാനയാത്ര ചെയ്യുമ്പോഴും കാര്യമായ കരുതൽ വേണ്ടതാകുന്നു. ലഹരി പദാർത്ഥങ്ങളോട് വിട ചൊല്ലും. അകാരണമായ അപവാദങ്ങൾ ശത്രുക്കൾ സൃഷ്ടിക്കുന്നത് തടയുവാൻ കഴിയൽ, കള്ളക്കേസിൽ പ്രതിയാവാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത പുലർത്തൽ, സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോയി നല്ല തുക ചെലവഴിക്കൽ, കുടുംബസംഗമം നടത്തി വിജയിക്കൽ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഗംഭീരമായി ഗംഭീരമായി നടത്തൽ മൂലം ശത്രുക്കൾ മിത്രങ്ങളെപ്പോലെ വന്നു ചേരൽ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക രംഗത്ത് ചില പ്രധാന പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക എന്നിവയ്ക്ക് സാധ്യത ഏറെയാണ്. ചില മോശമായ കാര്യങ്ങൾ മനസ്സിനെയും ആരോഗ്യത്തെയും കാര്യമായി ബാധിക്കുവാനിടയുണ്ട്. കുടുംബ പരിസരത്തുള്ള മംഗളകർമ്മങ്ങളിൽ അവരുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് അന്തസ്സോടെ പങ്കെടുക്കും. ചില അപ്രതീക്ഷിത സംഭവങ്ങൾ മനസ്സിനെയും ദേഹത്തെയും വ്രണപ്പെടുത്തുവാനിടയുണ്ട്. വളരെ നേരത്തെ ലഭിക്കേണ്ട ഉദ്യോഗ കയറ്റം, അവാർഡ് ദാനം എന്നിവ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയപരമായിട്ട് നല്ല പെരുമാറ്റം കാഴ്ചവെക്കുവാൻ സാധ്യതയുണ്ട്. പൊതുയോഗങ്ങളിലും ക്ഷേത്രാചാരങ്ങളിലും പ്രത്യക്ഷപ്പെടുവാൻ അവസരം ലഭിക്കും. രാഷ്ട്രീയ സംഘട്ടനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കൽ, രോഗനിർണയ ആവശ്യങ്ങൾക്കായിട്ട് ആശുപത്രി സന്ദർശനം, ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി വാസം തന്നെ വേണ്ടിവരൽ, സുഗന്ധവസ്തുക്കളുടെ ലബ്ധി, അയൽക്കാരുമായ സ്ത്രീകളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകൽ, ഔഷധങ്ങൾക്കായിട്ട് നല്ല തുക ചെലവഴിക്കൽ എന്നിവ ഫലമാകുന്നു. ദോഷപരിഹാരങ്ങൾ. സർപ്പദോഷങ്ങൾ പരിഹരിക്കുവാനായി സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. ആയില്യപൂജ, സർപ്പകളമെഴുത്ത്, പുള്ളവക്കുടം നിറയ്ക്കൽ, സർപ്പക്കളം ശുദ്ധിയോടെ പരിഹരിക്കൽ, ഗുരുവായൂരപ്പന് സർപ്പപ്രതിമ വെള്ളി കൊണ്ടുണ്ടാക്കിയ സർപ്പപ്രതിമ ഭണ്ഡാരദ്രവ്യമായി സമർപ്പിക്കൽ, കാമധേനു പ്രതിമ, വാഹനപ്രതിമ, ഗ്രഹപ്രതിമ, രാധാകൃഷ്ണ പ്രതിമ, നേത്രപ്രതിമ, കാലും കൈയും പ്രതിമ വെള്ളി കൊണ്ട് ഉഴിഞ്ഞ് പ്രാർത്ഥിച്ചു വയ്ക്കൽ, പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, അപ്പം, അട നിവേദ്യം, പുറത്തെ ഗണപതിക്ക് തേങ്ങ എറിഞ്ഞുടയ്ക്കൽ, കുടുംബക്ഷേത്രത്തിൽ നെയ്യ് വിളക്ക് വയ്ക്കുക, ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ നെയ്യ് കൊണ്ട് കെടാവിളക്ക് വയ്ക്കൽ, അരയാൽ പ്രദക്ഷിണം, ശിവങ്കൽ ധാരാ പിൻവിളക്ക്, ഇളനീരഭിഷേകം, ദേവിക്ക് പട്ടുചാർത്തൽ, ദേവീക്ഷേത്രത്തിൽ ത്രികാലപൂജ, ഭദ്രകാളി ക്ഷേത്രത്തിൽ കുരുമുളക്, മഞ്ഞൾ, നാണ്യം, ചുവന്ന പട്ട് എന്നിവ നടക്കൽ സമർപ്പണം, കതിനവടി, ശത്രുസംഹാര വെടി, ധന്വന്തരി അതായത് നെല്ലുവായ ക്ഷേത്രത്തിൽ മുക്കുടി നിവേദ്യം, അട്ടയും കുഴമ്പും വഴിപാട്, വെണ്ണ ചാർത്തൽ എന്നിവ പരിഹാരങ്ങളാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.